അത് പണ്ട് ഞാനെടുത്ത് കടിച്ചിട്ട് പിന്നെ എന്റെ വായിൽ നിന്ന് വെള്ളം വന്നൊക്കെ ഒരു അമ്മയ്ക്ക് ഓർമ്മയില്ല കേട്ടോ, സ്വന്തം അമ്മയ്ക്ക് ഓർമ്മയില്ല. അമ്മാമേ ഒന്നും ഇങ്ങോട്ട് വരുമോ? ആ ചെടിയെ കുറിച്ച് ആ പണ്ട് എന്റെ വായിൽ വെള്ളം വന്നിട്ട് എന്താണ്ടായി ഒന്ന് പറയുമോ? ആ ചെടി
എവള് പറഞ്ഞ് വായിലിട്ട് അതോ ഇല്ല വേറെ ഇലയാണോ?
ഇല ഇത് തന്നെ, അതെനിക്ക് ഓർമ്മയുണ്ട്. ഈ ഇല തന്നെ.
അല്ല, വേറൊരു വാഴച്ചെടി പോലൊരു
ആ, അത് ഇത് തന്നെ, അത് ഇത് തന്നെയാണ്. അത് വലുതായതാണിതേ.
ഇവിടെ വായിലിട്ടോ വായിക്കൂടെ എല്ലാവരും പറയാൻ വെള്ളം വന്ന് പിന്നെ ഷിന്നായി കൊണ്ടുപോയായിരുന്നു.
ഷിന്ന എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ഉദ്ദേശിക്കുന്നത് കൃഷ്ണ. അത് തന്നെ.
ഞങ്ങളുടെ ഗുളിക കൊണ്ടുപോയി.
അപ്പൊ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടോ. ആ സംഭവം എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ബോധം പോയതെനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ ബോധം വന്നത് ഓർമ്മയുണ്ട്. അപ്പൊ അതാണ് സംഭവം. താറാവൊക്കെ ദേ ഇവിടെ മഴയത്ത് താറാവൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉഷാറിൽ നടക്കുകയാണ്. കാണിച്ചു തരാം. ഇതൊക്കെ അവിടെ നിന്ന് അമ്മയും പാപ്പ ഇങ്ങോട്ട് വന്നപ്പോ കൊണ്ടുവന്ന താറാവുകളാട്ടോ.